എരുമപ്പെട്ടി സാമൂഹികാരോഗ്യ കേന്ദ്രത്തിൽ നടക്കുന്ന പുതിയ കെട്ടിട നിർമ്മാണത്തിന്റെ പുരോഗതി വിലയിരുത്താൻ A C Moideen M L A സന്ദർശനം നടത്തി. നബാർഡിന്റെ ഏഴ് കോടി പതിനാല് ലക്ഷം രൂപ ചെലവഴിച്ചാണ് ആധുനിക സൗകര്യങ്ങളോടുകൂടിയ പുതിയ കെട്ടിടം നിർമ്മിക്കുന്നത്. O P counter, free checkup station, primary waiting area, dressing room, മൂന്ന് ഒ പി റൂമുകൾ, speciality O P, observation ward, nursing station, staff dining and kitchen, കാഴ്ച പരിശോധനാ മുറി, palliative, L H S, H S, dietitian, P R O എന്നിവയ്ക്കുള്ള റൂമുകൾ, male female dressing room, dental O P തുടങ്ങിയ സൗകര്യങ്ങൾ പുതിയ രണ്ട് നില കെട്ടിടത്തിലുണ്ടാകും. ഇതിനു പുറമെ ജുമാ മസ്ജിദ് റോഡിന് സമീപത്തായി ഡോക്ടർമാർക്ക് താമസിക്കുവാനുള്ള ക്വാർട്ടേഴ്സ് കെട്ടിടത്തിന്റെയും നിർമ്മാണം നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. നിർമ്മാണ പ്രവർത്തനങ്ങൾ പൂർത്തിയായി കഴിഞ്ഞാൽ നിർത്തിവെച്ച കിടത്തി ചികിത്സ പുനരാരംഭിക്കാൻ കഴിയും. പഞ്ചായത്ത് പ്രസിഡന്റ് എസ് ബസന്ത്ലാൽ, ജില്ലാ പഞ്ചായത്ത് മെമ്പർ ജലീൽ ആദൂർ, ബ്ലോക്ക് സ്ഥിരം സമിതി അധ്യക്ഷ പുഷ്പ രാധാകൃഷ്ണൻ, ആശുപത്രി സൂപ്രണ്ട് ഡോക്ടർ ഇ സുഷമ, പൊതുമരാമത്ത് എ ഇ കെ വി ആശ തുടങ്ങിയവരും എം എൽ എയോടൊപ്പം ഉണ്ടായിരുന്നു. C C T V news, Erumapetty.